ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ അടുക്കളത്തോട്ടത്തിൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ ആണിത്. താഴത്തെ ഏകദേശം എല്ലാ ചെടികളും നമ്മൾ പറിച്ചെടുത്തിട്ട് വീടിൻ്റെ മുകളിലായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. താഴത്തുനിന്നുള്ള എല്ലാ മുളക് ചെടിയും വലിച്ച് നമ്മൾ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കെല്ലാം ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിതുപോലെ ഉണങ്ങിയ വാഴയിലേക്കാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലും മണ്ണ് എടുക്കേണ്ട കാര്യമില്ല. ഇത് നമ്മളുടെ പയറാണ്, ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ മണ്ണൊക്കെ എല്ലാത്തിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന എല്ലാത്തിലും തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ഇങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പയറെല്ലാം ഇതുപോലെ വളർന്നിട്ടുണ്ട്. ഈ ഒരു ചെറിയ പാത്രത്തിൽ ചീരയാണ് വെച്ചിട്ടുള്ളത്. അതെല്ലാം ഏകദേശം വന്നിട്ടുണ്ട്. ഈ പച്ചമുളകെല്ലാം നമ്മൾ താഴ്ന്ന് വലിച്ചിട്ട് ഇതിലേക്ക് മാറ്റിയതാണ്. താഴത്തേക്ക് വെള്ളം പോവാതിരിക്കാനായിട്ട് നമ്മൾ ടാർപ്പായ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ പാത്രം വെക്കുന്നതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അവിടെ നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ട് ചീര, അതുപോലെ തന്നെ മല്ലി, സവാള ഇതൊക്കെ നമ്മൾ ആ ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഉരുളക്കിഴങ്ങാണ്. ഇതിലെല്ലാം ഇഞ്ചിയാണ് നമ്മൾ താഴെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്ന് എല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. നമ്മളുടെ കുഞ്ഞ് adukkala thottam നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതിൻ്റെ ഓരോ അപ്ഡേറ്റ് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാം.